ഏറ്റവും വലിയ ഭയം ഏതാണ് എന്ന് ചോദിച്ചാൽ മൃത്യു ഭയമാണ്. ഈ മൃത്യുഭയം അജ്ഞാനത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. അജ്ഞാനം കൊണ്ടാണ് ഏതുണ്ടാകുന്നത്? മരണഭയം ഉണ്ടാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും തമാശയ്ക്കായിട്ടാണെങ്കിലും പറയും, വന്നാൽ ഒരിക്കൽ എന്ത് ചെയ്യണം? പോയേ മതിയാവൂ. പക്ഷെ പോകാൻ നമുക്കാർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടാണോ വന്നത്? അതുമല്ല. പക്ഷേ നമ്മളെല്ലാവരും പറയാറുണ്ട്, നമ്മൾ നൂറുകണക്കിന് ജനനവും മരണങ്ങളും കാണാറുമുണ്ട് അല്ലേ? അപ്പം ഒരിക്കലും പോകേണ്ടതാണ് എന്ന് അറിയാമെങ്കിലും ആ പോകാതിരിക്കാൻ എന്തൊക്കെ വഴിയുണ്ടോ എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലേ? ഇനി പോയേ പറ്റൂ. പോകുന്ന സമയത്ത് നിറഞ്ഞ മനസ്സോടുകൂടി പോവുക എന്നൊരു സങ്കല്പമുണ്ട്. അവിടെയാണ് നന്നായി മരിക്കുക എന്ന് പറയും. നന്നായി ജീവിച്ചാൽ മാത്രമേ എങ്ങനെ മരിക്കാൻ സാധിക്കൂ? നന്നായി മരിക്കാൻ സാധിക്കൂ. അപ്പം നന്നായി ജീവിച്ച് നന്നായി മരിക്കാനും കൂടിയിട്ടാണ് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം ഇവിടെ പരീക്ഷത്തിനെ ഭഗവത് ചിന്തയോടുകൂടി അല്ലേ, ഭഗവത് സ്മരണയോടുകൂടി മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുവാനും മറ്റെല്ലാ മാനസിക വിഷയങ്ങളിൽ നിന്ന് മുക്തമാവുവാനും ഭാഗവതം തയ്യാറാക്കി. അപ്രകാരം തയ്യാറാക്കിയ പരീക്ഷത്തിന് മരണഭയമില്ല. പിന്നെ തക്ഷകൻ കടിക്കുമെന്നോ അങ്ങനെ മരണം സംഭവിക്കുന്നുള്ള പേടി ആർക്കുണ്ടായിരുന്നില്ല? പരീക്ഷത്തിനുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ പരീക്ഷിത്ത് തക്ഷകനെ വരവേൽക്കാൻ കാത്തിരിക്കുക, വരട്ടെ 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 എന്നും പറഞ്ഞ്. മനസ്സിലാവുന്നുണ്ടോ? കാരണം ഈ ശരീരം എന്ന് പറയപ്പെടുന്നത് ഇവിടെ കൃഷ്ണ ഭഗവാന്റെ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവത്ഗീതയുടെ തത്വത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഗതാസൂൻ അഗതാസൂൻ, രണ്ട് തരം ആൾക്കാരെ ഈ ലോകത്തുള്ളൂ. ഭഗവാൻ അർജുനോട് പറയുന്നു, അർജുന, മരണത്തെ പറഞ്ഞ അർജുനന് കുറേ ദുഃഖം വന്നല്ലോ, ബന്ധുക്കളെ കൊല്ലണം ഇല്ലേ, യുദ്ധം ചെയ്യുമ്പോൾ ഗുരുജനങ്ങളുണ്ട്, ഇവരെയൊക്കെ കൊന്നിട്ട് ഞാനെന്തിനാണ് ഈ രാജാധികാരത്തിനൊക്കെ വേണ്ടി യുദ്ധം ചെയ്യുന്നതൊക്കെ ചോദിച്ചിട്ടാണല്ലോ അർജുനൻ തളർന്നിരുന്നത്. അപ്പോഴാണ് ഭഗവാൻ പറയുന്നത്, അർജുന, മണ്ടന്മാർ മാത്രമേ ഇങ്ങനെയുള്ള കാര്യത്തിൽ തളർച്ചയോടുകൂടി ഇരിക്കാറുള്ളൂ. കാരണം ഇവിടെ എല്ലാ ജീവികൾക്കും നാശം കൃത്യമാണ്, ശരിയല്ലേ? നാശമില്ലാതെ നശ്വരമല്ലാതെ ഏതെങ്കിലും ഒരു ഭൗതികമായ ജീവിയെ നമുക്ക് ലോകത്ത് കാണിച്ചു തരാൻ സാധിക്കുമോ? സാധിക്കുമോ? എല്ലാത്തിനും മാറ്റമുണ്ട്, നാശമുണ്ടല്ലേ? ഇപ്പം നമ്മൾ ജനിച്ചപ്പോഴേ കണ്ടൊരു വൃക്ഷമുണ്ട്, നമ്മൾ മരിക്കുമ്പോഴും അതിനെ കാണുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു തലമുറയിൽ അത് നശിച്ചു പോകും. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഈ ഒരു സ്റ്റേജ് ചിലർ പറയും, എൻ്റെ കുഞ്ഞുനാളിലേ ഞാൻ കാണുന്നതാണ്, നമ്മൾ മരിക്കുമ്പോഴും ഇതുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു കാലത്ത് അടുത്ത തലമുറ ഇത് വേണ്ടാന്ന് വെച്ചാൽ അത് മാറ്റപ്പെടും. അപ്പോൾ എല്ലാ വസ്തുക്കൾക്കും നാശമുണ്ട്, ശരിയല്ലേ? എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നു ഗതാസൂൻ അഗതാസൂൻ, എന്താ ഈ രണ്ട് വാക്കിൻ്റെ അർത്ഥം എന്ന് നമുക്ക് ചിന്തിക്കുക. ഒന്ന്, പോയി കഴിഞ്ഞവർ, മനസ്സിലാവുന്നുണ്ടോ? ഈ ഭൂമിയിൽ ജനിച്ച് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞവർ.
പിന്നെ എന്നുള്ളതോ ഇനി പോകാനായി ജനിച്ചവരും. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായില്ലേ? ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒരു ലിസ്റ്റ് വിട്ടു, ഒന്ന് പോയി കഴിഞ്ഞവരും ഒന്ന് പോകാനുള്ളവരും. അപ്പോൾ പോയി കഴിഞ്ഞവരൊക്കെ നമുക്ക് മുമ്പ് നമ്മുടെ മുത്തശ്ശനും നമ്മുടെ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ പോയിട്ടില്ലേ? ഇല്ലേ? പോയിട്ടുണ്ടോ? അവരെല്ലാം പോയി കഴിഞ്ഞു. ഇനി അവർക്ക് ശേഷം നമ്മളും നമ്മുടെ വണ്ടി വരുമ്പോൾ നമ്മളും എന്ത് ചെയ്യും? മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുത്തിട്ട് ഓ ഈ വണ്ടിയിൽ ഞാനിന്ന് കയറുന്നില്ല എന്ന് പറഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. പക്ഷേ ഈ ടിക്കറ്റിനകത്ത് അങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? ഈ വണ്ടി കൃത്യമാണ്, അതിനകത്ത് നമ്മൾ പോയേ പറ്റൂ. അപ്പം പോയി കഴിഞ്ഞവരും ഇനി പോകാൻ ഉള്ളവരും മാത്രമാണ്. അപ്പോൾ പോയി കഴിഞ്ഞവരെ കുറിച്ച് ഓർത്ത് ഇനി വിലപിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? ഒരു കാര്യമില്ല. പോകാനുള്ളവരെ കുറിച്ച് ഓർത്ത് വിലപിച്ചിട്ട് കാര്യമുണ്ടോ? അതിലും കാര്യമില്ല. നമ്മളിനി എത്ര കരഞ്ഞാലും ആരെങ്കിലും പോകാതെ ഇവിടെ ഇരിക്കുമോ? ഇരിക്കില്ല. അപ്പം വെറുതെ വൃഥാവിലുള്ള പ്രയത്നങ്ങൾ നടത്തി നമ്മൾ ആ മമതയിലും അജ്ഞാനത്തിലും പെടാതെ ആനന്ദത്തോടെ ജീവിക്കുക, ആനന്ദം അനുഭവിച്ച് ജീവിക്കുക. മനസ്സിലാവില്ലേ? സംതൃപ്തി. ഇവിടെ ആനന്ദം എന്ന് പറയുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുന്നത് ഒത്തിരി കാശുണ്ടാകുന്നതാണ് ആനന്ദം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പലരും കാശിന് പുറകെ മാത്രം കിടന്ന് ഓടും, അത് കിട്ടുന്നതും കൊടുക്കുന്നതിലും മാത്രമായി ജീവിതം എന്നൊക്കെ പറയും. മനസ്സിലാവുന്നുണ്ടോ? അത് മാത്രമല്ല ആനന്ദം. ആനന്ദം എന്ന് പറയുന്നത് പണം കൊണ്ടോ മറ്റുള്ളതുകൊണ്ടല്ല, സംതൃപ്തി കൊണ്ടാ. ഉള്ളത് കൊണ്ട്. മനസ്സിലായില്ലേ? സംതൃപ്തരായാൽ നമുക്ക് ആനന്ദമുണ്ട്. നമ്മളെക്കാൾ ദുഃഖിതരായ നൂറുകണക്കിന് ആൾക്കാരെ കാണുമ്പോൾ നമ്മുടെ ദുഃഖം വല്ല ദുഃഖമായിരിക്കുമോ? നമ്മൾ ജീവിക്കുന്നതിനേക്കാൾ പ്രതിസന്ധിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ കണ്ടാൽ നമ്മുടെ ജീവിതം രാജതുല്യമായ അവസ്ഥയായിരിക്കില്ലേ? നമ്മളെപ്പോഴും നമ്മുടെ ഒരു കുഴപ്പമെന്നറിയോ, നമ്മളെപ്പോഴും മേപ്പോട്ടേ നോക്കത്തുള്ളൂ. മനസ്സിലായേ? മറ്റുള്ളവനെ നോക്കിയിട്ട് നമ്മളെ വിലയിരുത്തും. ഇല്ലാത്തവന് കൊണ്ട് ഭൂമിയിൽ അവനെയും കൂടി വിലയിരുത്തുമ്പോൾ നമ്മളൊക്കെ സുരക്ഷിതരാണ്. അപ്പോൾ ഇവിടെ ഒരു സംതൃപ്തി ഉണ്ടാവണം, ഒരു ആത്മബോധം ഉണ്ടാവണം, ആത്മാ സംതൃപ്തി ഉണ്ടാവണം ജീവിതത്തിൽ. അപ്പോൾ ഇവിടെ അജ്ഞാനം കൊണ്ടുണ്ടാകുന്ന ഭയം, ആ ഭയമാണ് മരണഭയം. മരണഭയത്തെ കടക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവിടെ സാക്ഷാൽ മഹാദേവൻ്റെ തിരുസന്നിധിയാണ് അല്ലേ? എല്ലാ മാസവും നിങ്ങളുടെ നോട്ടീസും പ്രകാരം ഇവിടെ മൃത്യുഞ്ജയ ഹോമം നടത്താറുണ്ട്. എന്തിനാ ഈ മൃത്യുഞ്ജയ ഹോമം? എന്തിനാ? വാക്കിന് സാധാരണഗതിയിലുള്ള അർത്ഥം എടുത്താൽ മൃത്യുവിനെ ജയിക്കാനാണ് അല്ലേ? മൃത്യുവിനെ ജയിക്കാനാണ്. അങ്ങനെ മൃത്യുവിനെ ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇവിടെ മൃത്യുഞ്ജയ ഹോമം നടത്തിയവർക്ക് എല്ലാവർക്കും? സാധിക്കില്ല.
നമ്മളിപ്പോൾ കേവല അർത്ഥത്തിലോ ബാഹ്യാർത്ഥത്തിലോ അല്ല നമ്മൾ കാര്യങ്ങളെ അപഗ്രഥിക്കേണ്ടത്. ഒരിക്കലൊരു ക്ഷേത്രത്തിൽ പോയൊരു മുത്തശ്ശി അമ്പലത്തിൽ രസീത് എഴുതി മൃത്യുഞ്ജയം നടത്തി. അപ്പോൾ കൂടെ വന്ന കൊച്ചുകുട്ടി ചോദിച്ചു, മുത്തശ്ശി എന്തിനാ ഈ മൃത്യുഞ്ജയ ഹോമം? അത് മോനെ മരിക്കാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പൂജയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചുകുട്ടി മുത്തശ്ശിയോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷം ആ പൂജ നടത്തിയ അപ്പൂപ്പൻ മരിച്ചു പോയല്ലോ, തിരുമേനിയപ്പൂപ്പൻ. വല്ല മറുപടിയുണ്ടോ? ഇവിടെ മൃത്യുഞ്ജയം എന്ന് പറയുന്നത് മൃത്യുഭയത്തെ ഇല്ലാതാവുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ജയിക്കുക എന്ന് പറഞ്ഞാൽ ഭയത്തെ കടക്കുക. ഇവിടെയും ഭാഗവതം മൃത്യുഞ്ജയ പ്രോക്തമാണ്. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? അപ്പം മരണഭയം, ഭയത്തെ കടക്കുക. ഇവിടെ ഈ മരണഭയം ആർക്കാ ഉള്ളത്? അസുരന്മാർക്കാണ്. അസുരന്മാരാണ് എപ്പോഴും ദേഹാഭിമാനബോധം ഉള്ളവരായി ഇരിക്കുന്നത്. ഈ ഞാനെന്നും എൻ്റേതുമെന്ന ശരീരത്തിലാണ് ആര് അഹങ്കരിക്കുന്നത്? അസുരന്മാർ. അസുരന്മാർക്ക് ജീവിത മൂല്യങ്ങൾ വല്ലതും ഉണ്ടോ? ധർമ്മം വല്ലതും ഉണ്ടോ? ഉണ്ടോ? അത് ധർമ്മം, ഇത് അധർമ്മം എന്നൊന്നുമില്ല. കാരണം അതുകൊണ്ടാണ് അവർ അധർമ്മം ചെയ്യുന്നത്. അവർക്ക് ആ ബോധമില്ല. അവരെ കുറ്റമല്ല, അവർക്ക് ആ ബോധം ഇല്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു രീതിയിലുള്ള ധർമ്മമോ ജീവിത മൂല്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ഈ ഞാനെന്ന ശരീരഭാവത്തിലാണ് അവർ അഹങ്കരിക്കുന്നത്. ആ ശരീരഭാവത്തിൻ്റെ അഹങ്കാരം കൊണ്ടാണ് അവർ ജീവിക്കുന്നതുകൊണ്ട് എല്ലാ അസുരന്മാരും, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, തപസ് ചെയ്യുന്ന സമയത്ത് ഈ അസുരന്മാർ ആദ്യം ചോദിക്കുന്ന വരം ഏതാ? എല്ലാ അസുരന്മാരും ആദ്യം ചോദിക്കുന്ന വരം ഏതാ? കിട്ടത്തില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആദ്യം ചോദിക്കുന്ന ഏതാ? മരണമുണ്ടാകരുത്. മനസ്സിലാവുന്നുണ്ടോ? മരണം ഉണ്ടാകരുത്. അപ്പം വരം കൊടുക്കാൻ വരുന്ന ആൾ പറയും, അതൊഴിച്ച് ബാക്കി എന്ത് വേണമെങ്കിലും തരാം, അത് തരാൻ പറ്റില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും? ഉപാധികൾ വെക്കും. മനസ്സിലായില്ലേ? അങ്ങനെ മരിക്കരുത്, ഇങ്ങനെ മരിക്കരുത്, പുരുഷൻ്റെ കൈ കൊണ്ട് മരിക്കരുത്, മനസ്സിലായില്ലേ? സ്ത്രീയുടെ കൈ കൊണ്ട് മരിക്കരുത്, ആകാശത്ത് വെച്ചാവരുത്, ആയുധം കൊണ്ട്, ഇങ്ങനെയുള്ള ഉപാധികൾ വെക്കും. അപ്പോൾ ഇവിടെ മരണഭയത്തിൽ കടക്കാൻ വേണ്ടിയിട്ടാണ് അസുരന്മാർ. ഇവിടെ മരണഭയത്തെ അകറ്റുന്നതാണ് ഏത്? ഭാഗവതം എന്ന് പറയുന്നത്. കാരണം എന്താ? ശരിയായ ജ്ഞാനമുണ്ടാകുമ്പോൾ നമ്മളിലുള്ള അജ്ഞാനം പൂർണ്ണമായും അകലും. അജ്ഞാനങ്ങൾ പൂർണ്ണമായും അകന്നില്ലാണ്ടായാൽ പിന്നെ ഭയം എന്നത് ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. പറഞ്ഞതിൻ്റെ ആശയം മനസ്സിലായോ? അപ്പോൾ ആ നിലയിലുള്ള ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഭാഗവതത്തെ ശ്രവിക്കാൻ.